സോഷ്യൽ മീഡിയയിൽ വൈറൽ താരമാണ് രേണു സുധി. കുടുംബത്തിലെയും കുഞ്ഞുങ്ങളുടെയും കാര്യങ്ങൾ നടന്നു പോകാൻ വേണ്ടിയാണ് താൻ റീൽ ചെയ്യുന്നതും അഭിനയിക്കുന്നതൊക്കെ രേണു സുധി പറഞ്ഞിരുന്നു. അതിൽ നിന്ന് കിട്ടുന്ന പണം കൊണ്ട് സ്വന്തമായി എന്തെങ്കിലും വാങ്ങുന്നതിനേക്കാൾ പ്രാധാന്യം കൊടുക്കുന്നത് മക്കളുടെ കാര്യത്തിനാണ്. അല്ലാതെ എനിക്കായിട്ട് എന്തെങ്കിലും ആഭരണങ്ങൾ വാങ്ങുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആഭരണം കാണിക്കുകയോ ചെയ്യുന്നില്ലെന്നും രേണു സുധി പറയുന്നു. ഓരോരുത്തർക്കും പൈസ കിട്ടുമ്പോൾ അവർ അവരുടേതായ കാര്യങ്ങൾ ചെയ്യുന്നു. എന്നാൽ ഞാൻ എന്റേതായ ഒരു സാധനവും ഇതുവരെ വാങ്ങിച്ചിട്ടില്ല. ഇപ്പോൾ ഇട്ടിരിക്കുന്ന ആ വസ്ത്രം വരെ വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് എന്റേതായ ഒരു സുഹൃത്ത് തന്നതാണ്. അത് സുധിച്ചേട്ടനുള്ള സമയത്ത് തന്ന വസ്ത്രം. കൂട്ടുകാരി അവർക്ക് ചെറുതായത് കൊണ്ടാണ് എനിക്ക് തന്നത്. അന്നും ഇന്നും ദരിദ്രം അനുഭവിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ഒരു വസ്ത്രം വാങ്ങിക്കുമ്പോൾ ഞാൻ കുഞ്ഞുങ്ങളുടെ ഒരു നേരത്തെ ആഹാരത്തെക്കുറിച്ചിട്ടാണ് ചിന്തിക്കുന്നത്. ഇവരൊക്കെ പറയുന്നത് ഞാൻ ഈ പൈസയ്ക്ക് കുന്തളിച്ച് നടക്കുകയാണ്, അഴിഞ്ഞാടി നടക്കുകയാണ് എന്നാണല്ലോ. എന്റെ ബുദ്ധിമുട്ടുകൾ തുറന്നു പറയുന്നതിൽ എനിക്ക് ഒരു മടിയുമില്ല. ജീവനോടെ ഉണ്ടെങ്കിൽ ഒരു 10 വർഷം കൂടെ ഈ വസ്ത്രം ഞാൻ ഇടുമായിരിക്കും. എനിക്ക് വേറെയില്ല, ആരും തരാനുമില്ല. ചില സുഹൃത്തുക്കളൊക്കെ വസ്ത്രം തരാറുണ്ട്. പലപ്പോഴും പലരും ഇട്ട വസ്ത്രമാണ് ഞാൻ ഇടുന്നത്. അതിൽ എനിക്ക് ഒരു നാണക്കേടുമില്ല എന്നാണ് സുധി കൂട്ടിച്ചേർത്തത്. എന്റെ ഫോൺ പൊട്ടിയിട്ട് വർഷങ്ങളായി. പുതിയൊരു ഫോൺ വാങ്ങിച്ചിട്ട് തന്നെ തരാൻ ആരുമില്ലാത്തത് കൊണ്ട് തന്നെ വാങ്ങിച്ചിട്ടുമില്ല. കിച്ചുവിന് എന്തായാലും വിദേശത്തുള്ള ഒരു പുള്ളിക്കാരി നല്ല ഫോൺ വാങ്ങിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ വലിയ സന്തോഷവുമാണ്. എനിക്ക് അതുപോലെ വാങ്ങിച്ചു തരാൻ ആളില്ല. പിന്നെ ഈ പറയുന്നവരൊക്കെ എന്താണ് ഇങ്ങനെ പറയുന്നതെന്ന് എനിക്കറിയില്ല എന്നും രേണു പറയുന്നു. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് താരം സംസാരിച്ചത്. എല്ലാവരുടെയും വിചാരം ഞാൻ അഴിഞ്ഞാടുന്നു, കോടികൾ ഉണ്ടാക്കുന്നു, സ്വത്തുക്കൾ ഉണ്ടാക്കുന്നു എന്നൊക്കെയാണ്. ആകെ കിട്ടുന്ന വരുമാനം ആൽബത്തിലൂടെയും അഭിമുഖങ്ങളിലൂടെയും ലഭിക്കുന്ന ചെറിയ വരുമാനമാണ്. പിന്നെ വിധവാ പെൻഷനും ലഭിക്കുന്നു. അക്കൗണ്ടിൽ ആകെയുള്ളത് 951 രൂപയോളമാണ്. എന്നിട്ടാണ് സുധിച്ചേട്ടനെ വിറ്റ് കാശുണ്ടാക്കുന്നു എന്ന് പറയുന്നത്. ഇന്നലെയും കൂടെ ഒരാൾ വിളിച്ചു ചോദിച്ചു, രേണു നല്ല രീതിയിൽ ഫലം വാങ്ങിക്കുന്നു എന്നാണല്ലോ. ഇതൊക്കെ കേട്ട് കേട്ട് മടുത്തുവെന്നും രേണു സുധി പറയുന്നു. ഇതേപോലെ സിനിമാ സീരിയൽ രംഗത്തെ സെലിബ്രിറ്റികളുടെ പുതിയതും പഴയതുമായിട്ടുള്ള അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.